ചിറ്റൂർ റേഞ്ചിലെ സംയുക്ത ചെത്ത് മദ്യ വ്യവസായ തൊഴിലാളികളുടെ സമര പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു.
ചിറ്റൂർ റേഞ്ചിലെ കള്ളുഷാപ്പ് ലൈസൻസികളുടെ തൊഴിലാളി ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കള്ളുഷാപ്പുകൾ മുഴുവൻ അടച്ചിട്ടാണ് സമരം. C I T U division secretary C Binu ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സമരസമിതി ചെയർമാൻ എ രാമചന്ദ്രൻ അധ്യക്ഷനായി. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ആർ പങ്കജാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി.
തൊഴിലാളികളെ നമ്മൾ ആ പഴയ കാലത്തേക്ക് വന്നാൽ, ആ തൊഴിലാളികളെ, ഒരു തൊഴിലാളി പിരിഞ്ഞു പോകുമ്പോ ആ ഒരു ചെത്തു തൊഴിലാളിക്ക് പകരം ആ കുടുംബത്തിലൊരാൾ ഉണ്ടെങ്കിൽ കേട്ടു, ഇല്ലെങ്കിൽ പണി വേറൊരാളെ കൊണ്ട് പന ചെത്താൻ വിട്ട് ആ കള്ള് അവിടെ കൊണ്ടുവരും. ഇന്ന് അത് കൊണ്ടുവരുന്നുണ്ടോ? അവിടെ ആളുണ്ടോ? ഇതൊക്കെ മുതലാളിമാരും ട്രേഡ് യൂണിയനും അവിടുത്തെ കച്ചവടത്തിനനുസരിച്ച് ചെയ്ത അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ തൊഴിലാളികൾ മുഴുവൻ പോയത്. ഇന്ന് ഗവൺമെന്റ് പോളിസി, ബോർഡിന്റെ പോളിസി, അഞ്ച് തൊഴിലാളികൾ ഒരു ഷാപ്പിൽ നിർബന്ധം. അവിടെ രണ്ട് തൊഴിലാളികൾ ആ ജീവനക്കാരായി വേണം. അവിടെ മൂന്ന് തൊഴിലാളി, നാല് തൊഴിലാളി ജീവനക്കാരുള്ളവിടെ എട്ട് തൊഴിലാളി, ഒമ്പത് തൊഴിലാളി വേണം. അത് വെക്കണം തന്നെയാണ് പറഞ്ഞത്. അവിടുത്തെ നാല് തൊഴിലാളി ആ ഷാപ്പിലെ ജീവനക്കാരായുള്ളവിടെ ഒരു തൊഴിലാളി അവിടെ എത്ര ചെത്തുകാർ വേണോ അത് വെച്ചുകൊണ്ട് അവിടുത്തെ ആ തൊഴിൽ ജീവനക്കാരെ സംരക്ഷിക്കണം. അപ്പൊ പിരിഞ്ഞു പോയ പകരം.
I N T U C സംസ്ഥാന secretary P K Venu, A I T U C secretary K Hariprakash, C I T U taluk secretary U Azeez, H M S secretary C Madhu, K Shivan, C Chellankutty, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. സമരസമിതി കൺവീനർ സി ബാലൻ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.